ഗൈസ്, ഇന്ന് നിങ്ങൾക്ക് ഈ കാട്ടിലുണ്ടായ ഒരു ആനക്കഥ പറഞ്ഞു തരട്ടെ.
മലകൾക്കിടയിലെ അതിമനോഹരമായിട്ടുള്ള കുഞ്ഞു ഗ്രാമമുണ്ട്, അതാണ് പുളിയമ്പുള്ളി. അതിമനോഹരമായ സ്ഥലമാണെങ്കിലും അധികം ആൾക്കാർക്ക് ഈ സ്ഥലം അറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫോറസ്റ്റിൽ തൈകൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി ഫോറസ്റ്റുകാരുടെ നേതൃത്വത്തിൽ ഞാനും റോജിനും റോഷനും രാജുചേട്ടനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാവൽക്കാട്. ഏക്കർ കണക്കിന് ഞാവൽ മരങ്ങൾ ഇവിടെയുണ്ട്. അവിടെ പുതിയ ഞാവലുകളും നെല്ലിയും നടാൻ വേണ്ടി നമ്മൾ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. ആനയും പന്നിയും മാനൊക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു തൈ പിടിച്ച് കിട്ടുന്നത് വളരെയധികം കഷ്ടമാണ്. ആനയിൽ നിന്നുണ്ടായ ഒരു അനുഭവം ഉണ്ട് കേട്ടാ. നിങ്ങളെ ഞാൻ ആ കിളയ്ക്കുന്ന തൂമ്പ കണ്ടില്ലേ, അതൊന്ന് നോക്കി വെച്ചോ. വീഡിയോയുടെ അവസാനം ഞാൻ എന്താന്ന് കാണിച്ചു തരാം. അങ്ങനെ മൂന്നാല് ദിവസങ്ങളായി പത്തിരുന്നൂറ്റമ്പത് തൈകളോളം നമ്മൾ നട്ടു. ഇത് മാനിന്റെ അസ്ഥിയാണ് കേട്ടാ, പുലി പിടിച്ചതാന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കാട്ടിൽ ഉച്ചയ്ക്ക് നല്ല കഞ്ഞിയും പയറും അച്ചാറും കാട്ടരുവിന്ന് ഒഴുകി വരുന്ന വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇരിക്കുമ്പോൾ ഉള്ള ഫീൽ ഉണ്ടല്ലോ എന്റെ മോനെ. അങ്ങനെ അന്നത്തെ പണി കഴിഞ്ഞ് തൂമ്പയൊക്കെ ഞങ്ങൾ കാട്ടിലെടുത്തു വെച്ചു. ആനയൊന്നും എടുക്കാതിരിക്കാൻ പ്രത്യേകം വിറകിന്റെ ഉള്ളിലാണ് ഒളിപ്പിച്ചു വെച്ചത്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും മണത്ത് കണ്ടുപിടിക്കാൻ കഴിവുള്ള കാട്ടാന പിറ്റേ ദിവസം ഞങ്ങൾ ഞാവൽക്കാട്ടിലേക്ക് എത്തിയപ്പോഴേക്കും നീയൊന്നും ഇനി എന്റെ കാട്ടിൽ കയറി പണിയെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാവണം കാട്ടാന തൂമ്പയുടെ അവസ്ഥ ഇതുപോലെ ആക്കി വെച്ചു. ഞങ്ങൾ ചോറിനാൻ ഉപയോഗിച്ച സ്റ്റീൽ പ്ലേറ്റ് ഒക്കെ കാടിന്റെ പല ഭാഗത്തു നിന്നാണ് കിട്ടിയത്. പിന്നെ പുതിയ തൂമ്പ കൊണ്ടുവന്നിട്ടാണെങ്കിലും അന്ന് പത്തിരുന്നൂറ്റമ്പത് തൈകളോളം നമ്മൾ നട്ടു. അങ്ങനെ രണ്ടു വർഷങ്ങൾക്കിപ്പുറം നമ്മൾ തൈ നട്ട സ്ഥലമാണിത്. ഒരുപാട് തൈകളൊക്കെ ആനയും പന്നിയൊക്കെ നശിപ്പിച്ചു. ഉണങ്ങിപ്പോയ തൈകളൊക്കെ പിന്നെയും റീപ്ലാന്റ് ചെയ്തു. കണ്ടോ, ചാക്കൊക്കെ വെച്ച് സംരക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അന്ന് പോയ പോലെ അപ്പുറത്തേക്കൊന്നും പോയി നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ കാട് വളർന്നിട്ടുണ്ട്. ഇതെന്തിനാന്ന് ഞാൻ പറഞ്ഞു തരാം. കാറ്റടിക്കുമ്പോൾ കുപ്പികൾ കൂട്ടിമുട്ടുകയും ഇതുപോലെ സൗണ്ട് ഉണ്ടാകുകയും ചെയ്യും. ഈ സൗണ്ട് കേട്ട് കാട്ടുമൃഗങ്ങൾ തൈകളുടെ അടുത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ കാട്ടുമൃഗങ്ങളിൽ നിന്ന് എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കഥകളൊക്കെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഫോളോ ചെയ്തിട്ടൊന്ന് കമന്റ് ഇട്ടാൽ മതി. ഇതൊന്നും വെറും കഥകളല്ല കേട്ടോ, ജീവിതാനുഭവങ്ങളാണ്. കാടും നാടും എന്റെ ജീവിതവും. അങ്ങനെ വെറൈറ്റി വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പൊ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഫോളോ ചെയ്തിട്ടൊന്ന് കൂടെ കുടിക്കോ. Tata, bye bye, see you.